അല്ല, എല്ലാവർക്കും സുഖം തന്നെയാണ്. നമുക്ക് ഈ മക്കളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനും നമുക്ക് തന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കൊറിക്കണം എന്നെല്ലാം തോന്നുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എന്താ, ഇതിന് കുറച്ച് നേരം സാബുദാന സാബുദാന എന്ന് പറഞ്ഞാൽ സാബുവിനരി എന്ന് പറയും, ചവ്വരി എന്ന് പറയും. വേറെ ഓരോ നാട്ടിലെന്തെല്ലാം പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊന്ന് കുതിർത്ത് വെക്കണം ഒരു രണ്ട് മണിക്കൂർ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കപ്പ് സാബുനരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് നമുക്കിതൊരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെക്കണം. അപ്പോൾ അതാ ഇതിലേക്ക് അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. കണ്ടോ, മേലെ കുറച്ച് മേലെ നിൽക്കണം, അത്രയേ വെള്ളം വേണ്ടു. പിന്നെ തീരെ പോരാന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്തോട്ടോ, ചില ഇതിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കിപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ. കണ്ടോ, ഞാനിതിപ്പോൾ ഇടയിലിടയിൽ സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തായിന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തുള്ളതും നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. വെള്ളം മൊത്തം അതിലങ്ങ് അബ്സോർബായി പോയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതുപോലെ നല്ലോണം അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെഡിയായി അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കൊന്ന് ബാക്കി വേണ്ടത് എന്തെല്ലാം നോക്കാം. ഇതാ കണ്ടോ, കടല. കടല ഒരു അരക്കപ്പ് കടല എടുത്തിട്ട് ഇത് വറുത്ത കടലയാണ്, ഞാനൊന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. ചൂടാക്കിയിട്ട് നമുക്ക് കല്ലൊരളിലോ ഇട്ടിലോ ഒന്ന് ഇടിച്ചെടുക്കാം. മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഞങ്ങൾക്കത് കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയ ഇതാ. ഇതാകുമ്പോൾ നമുക്കില്ലേ നല്ലോണം ഒന്ന് പൊട്ടി കിട്ടുകയുള്ളൂ. നമുക്ക് വിചാരിച്ച പോലെ ചെയ്യാമല്ലോ. മിക്സിയിലാകുമ്പോൾ ചിലതങ്ങ് വല്ലാണ്ടങ്ങ് അരഞ്ഞു പോകും, കണ്ടില്ലേ? അപ്പം ഇതുപോലെ കിട്ടണം, എന്നാലും ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പുഴുങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം. പിന്നെ ഒരു ലെമൺ, കുറച്ച് കറിവേപ്പില, മല്ലിയില, ഒരു പച്ചമുളക്. ഇത്രയും സാധനങ്ങളേ ഇതിന് ഇനി ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് ഓയിലും വേണം, ഉപ്പും. അപ്പം അതാ ചീനച്ചട്ടി ചൂടാകുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഹീപ്ഡ് ടീസ്പൂണാണേ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ വേറെന്തോ ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടി വരുമ്പം നമ്മളെടുത്ത് വെച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കറിവേപ്പില പൊ ഇടുമ്പോൾ ശ്രദ്ധിക്കണേ, മുഖത്തേക്ക് തെറിക്കും. അപ്പോൾ അത് പൊടി അതായി കഴിയുമ്പം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തൊണ്ണൂറ് ശതമാനം വേവിച്ച് മുറിച്ചിട്ട് വെച്ച ഉരുളക്കിഴങ്ങ്. ഇത് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് മൊത്തത്തിന് ആവശ്യമുള്ള ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി ആ ഉപ്പ് എല്ലാ ഭാഗത്തും പിടിച്ചതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ച സാബുനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി ആ ഉപ്പ് ഉരുളക്കിഴങ്ങിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങേപ്പുറത്തേക്കും വരണ്ടേ, അപ്പം അതെല്ലാം കൂടി ഒന്ന് മിക്സായതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരൊറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അതവിടുന്ന് വേവട്ടെ.
അപ്പം ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സോറി കേട്ടോ. ഈ സമയത്തെല്ലാം സ്റ്റൗ വളരെ സിമ്മിലായിരിക്കണം. നമ്മൾ താളിക്കാൻ തുടങ്ങിയാൽ തന്നെ സ്റ്റൗ ഏറ്റവും താണ തീയിലേക്ക് മാറ്റണം. ഇത് ഇതിനി അടുത്ത പിന്നെ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ഇളക്കുക, എന്നിട്ട് മൂടി വെക്കുക ഒരു മിനിറ്റ്. അങ്ങനെ മാത്രം വെച്ചിട്ട് സിമ്മിൽ തന്നെ. അപ്പം അതിൻ്റെ ഇടയിലിപ്പോൾ ഞാൻ ലെമൺ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഒരു ലെമൺ മൊത്തം പിഴിഞ്ഞൊന്നും ചേർക്കണ്ട. അപ്പോൾ അതാവുമ്പോൾ ചെറിയൊരു പുളിപ്പും കിട്ടും. പിന്നെ ഈ സാബുദാന വല്ലാണ്ട് അങ്ങ് ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ ഒന്ന് വിട്ട് വിട്ട് വരണമെങ്കിലും കുറച്ചുകൂടി നല്ലതാണ്. ഇനി ഒരു പ്രാവശ്യം കൂടി മൂടി വെക്കാം. ഇതുപോലൊരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് ഈ ബാക്കി ഉരുളക്കിഴങ്ങിൻ്റെ ഒരു വേവുണ്ടല്ലോ, ഇപ്പോൾ ഒരു പത്ത് ശതമാനം വേവ്, തൊണ്ണൂറ് ശതമാനമല്ലേ വേവിച്ചിട്ടുള്ളൂ, ആ വേവ് വെന്തും കിട്ടും. പിന്നെ ഈ സാബുദാനയും നന്നായിട്ട് വെന്ത് നല്ല വായിലിട്ടാൽ അങ്ങ് അലിയുന്നൊരു പാകത്തിലേക്ക് കിട്ടും. ആ പിന്നെയും ഒരു പ്രാവശ്യം മൂടി വെച്ചിട്ടുണ്ട് ഞാൻ. അത് എടുത്തു. ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് സ്റ്റൗ സിമ്മിൽ വെക്കണം. ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലേൻ്റെ കൂടെ തന്നെ നമ്മൾ മുറിച്ചിട്ട് വെച്ച മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് വേണ്ടാന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇതിനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ്. അപ്പോഴത്തേക്ക് ആ ചൂടുള്ള അടുപ്പല്ലേ, ആ ചൂടിൽ തന്നെ ബാക്കി എല്ലാം റെഡി ആയിക്കോളും. കണ്ടില്ലേ, ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കണ്ടോ, അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പഴം കൂട്ടി കഴിക്കാം, ഇനി അതല്ല വെറുതെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. എല്ലാവർക്കും thank you.